ഭാഗം ഒന്ന്, മുറപ്പെണ്ണ്. രചന കാശിനാഥൻ. പത്മ മോളെ എഴുന്നേക്ക്, എത്ര നേരമായി കുട്ടിയെ വിളിക്കണ്. മുത്തശ്ശി അവളെ ഒന്നുകൂടി കുലുക്കി വിളിച്ചു. പ്ലീസ് മുത്തശ്ശി, ഒരിത്തിരി സമയം കൂടി. ഇന്നലെ ലേറ്റായില്ലേ കിടന്നത്? മകരമാസം ആയതുകൊണ്ട് നല്ല തണുപ്പാണ്. അവൾ ഒന്നുകൂടി ചുരുണ്ട് കിടന്നു. മോളെ, കാലത്തെ സർപ്പക്കാവി വിളക്ക് കൊളുത്തണ്ടേ? ഇന്നായില്ലാണ്. ഈ കുട്ടി അത് മറന്നോ? എൻ്റെ നാഗത്താനെ, ഞാനത് മറന്നു, പൊറുക്കണേ. അവൾ ഞൊടിയിടയിൽ കിടക്ക വിട്ട് ചാടി എണീറ്റു. അപ്പോഴേക്കും അവളുടെ ഉറക്കമൊക്കെ പോയിരുന്നു. അഴിഞ്ഞു വീണ നൂ നീണ്ട മുടിയിലേക്ക് കാച്ചെണ്ണ എടുത്തവൾ ആദ്യം പുരട്ടി. കയ്യുന്യത്തിൻ്റെയും കറിവേപ്പിലയുടെയും ഒക്കെ ത്രസിപ്പിക്കുന്ന ഗന്ധം അവിടെ മാകെ നിറഞ്ഞു നിന്നു. വേഗം ഉമ്മറത്തേക്ക് വരിക കുട്ടി, മുത്തശ്ശി വാതിൽ കടന്ന് നടന്നുകൊണ്ട് പറഞ്ഞു. ദേ ഒരു രണ്ട് മിനിറ്റ്. അവൾ എണ്ണയെടുത്ത് യഥാസ്ഥാനത്ത് വെച്ചു. എണ്ണ നന്നായി അവൾ മുടിയിൽ പുരട്ടിക്കഴിഞ്ഞാണ് മുറിക്ക് പുറത്തേക്ക് വന്നത്. പടിഞ്ഞാറ് വശത്തെ കുളത്തിൻ്റെ പടവുകൾ പിന്നിട്ട് അവൾ വേഗത്തിലിറങ്ങി. തണുത്തുറഞ്ഞു കിടക്കുന്ന വെള്ളത്തിലേക്ക് അവൾ പാദസര കൊഞ്ചലോടെ കാൽപാദങ്ങൾ മുക്കി. ഹാവൂ, തണുത്തിട്ട് വയ്യ. പിറുപിറുത്തുകൊണ്ടവൾ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി. അപ്പോഴേക്കും മുത്തശ്ശി ചെമ്പരത്തിയില പൊട്ടിച്ച് താളിയൊക്കെ ഉണ്ടാക്കി അവളുടെ അടുത്തേക്ക് വന്നു. ദേ, ഈ എണ്ണമെഴുക്കെല്ലാം പോട്ടെ, താളി പതപ്പിച്ച് കഴുക. ഇപ്പം തന്നെ നേരം വൈകി, ഇന്നിനി ഒന്നും വേണ്ട. അതിനധിക സമയമൊന്നും വേണ്ടല്ലോ കുട്ടിയെ. മനോഹരമായ മുടിയാ, നീ അത് മുഴുവൻ നശിപ്പിച്ചു. അതെങ്ങനാ? ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതിൻ്റെ വിലയറിയില്ല. അവർ സ്നേഹപൂർവ്വം അവളുടെ കയ്യിലേക്കത് കൊടുത്തു. അവൾ മുത്തശ്ശി കൊടുത്ത താളി ഉപയോഗിച്ച് മുടി നന്നായി പതപ്പിച്ച് കഴുകി. കുളി കഴിഞ്ഞ് മുറിയിലേക്ക് വന്നപ്പോൾ അമ്മ മഞ്ഞ പട്ടുപാവാടയും മെറൂൺ കളർ ബ്ലൗസും എടുത്ത് വെച്ചിട്ടുണ്ട്. അവൾ വേഗം തന്നെ അതെടുത്തണിഞ്ഞു. മുടിയാണെങ്കിൽ കുളിപ്പിന്നിൽ പിന്നിയിട്ടു. നിലക്കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്ന് കൺമഷിയെടുത്ത് കണ്ണുകൾ എഴുതി. കറുത്ത നിറമുള്ള ഒരു വട്ടപ്പൊട്ടും തൊട്ടു. അച്ഛൻ്റെ മുറിയിൽ അപ്പോഴും വെളിച്ചം വീണിട്ടില്ല. അച്ഛൻ നല്ല ഉറക്കത്തിലാണെന്ന് അവൾക്കറിയാം. മുത്തശ്ശൻ കാലത്തന്നെ കാവിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. അവൾ ഉമ്മറത്തെത്തിയപ്പോൾ മുത്തശ്ശി അവൾക്ക് മുന്നേ ഇറങ്ങി. അമ്മയോട് യാത്ര പറഞ്ഞ് പത്മ പടിപ്പുര വാതിൽ കടന്നുപോയി. അപ്പോഴും അവളുടെ മുടിയിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. ഒരഞ്ചു മിനിറ്റ് നടന്നാൽ കാവെത്തി. അതിപുരാതന കാലം തൊട്ടുള്ള കാവാണ്. വിളിച്ചാ വെളിപ്പുറത്തെത്തുന്ന നാഗരാജാവും നാഗേക്ഷിയും കാവലുള്ള ഇല്ലം. മുല്ലക്കോട്ടില്ലത്തെ ശങ്കരൻ നമ്പൂതിരിയുടെ കുടുംബവക കാവാണ്. തിരുമേനി കാലത്തന്നെ പോയി കാവൊക്കെ അടിച്ചു വാരും. ഓരോ മാസവും ആയില്യത്തിന് കുടുംബത്തിലെ ഓരോ കുട്ടികളാണ് വിളക്ക് കൊളുത്തുന്നത്. മനംനൊന്ത് വിളിച്ചാൽ ഏതാഗ്രഹം പോലും സാധിപ്പിക്കും നാഗത്തന്മാരെന്നാണ് അവിടെ വസിക്കുന്ന ജനങ്ങളുടെ വിശ്വാസം.
ഒരുപാട് ആളുകൾ എത്തിച്ചേരും ആയില്യത്തിന്. സർപ്പത്തിന് നൂറും പാലും കൊടുക്കാനും മഞ്ഞൾ നീരാട്ട് നടത്താനും ഒക്കെയായിട്ട്. അടുത്ത മാസമാണ് അവിടെ ഉത്സവം. ഇന്ന് കാവിൽ തിരിതെളിക്കുന്നത് പത്മ എന്ന് വിളിപ്പേരുള്ള പത്മതീർത്ഥയ്ക്കാണ്. സർപ്പദോഷം കൂടിയുള്ള കുട്ടിയായതുകൊണ്ട് അവളെ ഏറെ പ്രാധാന്യത്തോടെയാണ് അവളുടെ മുത്തശ്ശി അമ്മയുമൊക്കെ കാവിലേക്ക് അയക്കുന്നത്. ഇരുപത് വയസ്സായിരിക്കുന്ന അവൾക്ക് അവളുടെ വിവാഹ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ വരുമെന്ന് തിരുമുൽപ്പാട് പ്രവചിച്ചതോടെ എല്ലാവരും ആകെ തകർന്നുപോയി. അതുകൊണ്ട് കണ്ണീരോടെയാണ് മുത്തശ്ശി അവൾക്കായി നാഗത്താനോട് കേഴുന്നത്. എൻ്റെ മുത്തശ്ശി, ഇങ്ങനെ കരയാൻ മാത്രം ഇപ്പം എന്താ ഉണ്ടായേ? ഇവിടെ ഇപ്പം മൂർത്തിയാണോ അതോ ശാന്തിയാണോ വലുത്? എന്നാലും എൻ്റെ കുട്ടി, നീ ഞങ്ങൾക്ക് ഒന്നല്ലേ ഉള്ളൂ. നിന്റെ മനസ്സ് വിഷമിച്ചാൽ അതോടെ ഉരുകിത്തീരും ഞാനും ഗിരിജ. അവർ വിങ്ങിപ്പോട്ടി. ഹാവൂ, ഇതാപ്പ നന്നായി. ആ തിരുമുൽപ്പാട് എന്തോ പറഞ്ഞു എന്ന് വെച്ച് അവൾ മുത്തശ്ശിയെ നോക്കി ചിരിച്ചു. ഒന്നുമില്ല എൻ്റെ വസന്ത വസുന്ധരമ്മേ, ഒക്കെ നമ്മുടെ നാഗത്താൻ മാറ്റും, ഉറപ്പ്. സദാ നേരം ഞാൻ ഈശ്വരനെ വിളിക്കുവാണ് എൻ്റെ കുഞ്ഞിനെ കാത്തോണേന്ന്. ഉം, അതാ ഞാൻ പറഞ്ഞത്. നാഗത്താനത് കേൾക്കാണ്ടിരിക്കോ? ഇല്ല, എനിക്ക് ഉറപ്പുണ്ട്. ഋതുമതി ആകും വരെ മുടങ്ങാണ്ട് വിളക്ക് കൊളുത്തിയതാണ് എൻ്റെ കുട്ടി. നിന്നെ ഒരിക്കലും ഈശ്വരൻ കൈവിടിയില്ല. ഉം, എന്നാൽ അങ്ങോട്ട് വേഗം നടന്നോളൂ, എനിക്ക് സമയം പോണു. ഉമ്മറത്തെത്തിയപ്പോൾ അച്ഛൻ ജോലിക്ക് പോകാൻ ഇറങ്ങിയിരിക്കുന്നു. കറുത്ത കോട്ടുമിട്ടുകൊണ്ട് അച്ഛൻ കാറിലേക്ക് കയറി. എന്തോ വലിയ കേസ് നടക്കുവാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട്. അതിൻ്റെ വിധി വന്നു കഴിഞ്ഞപ്പോൾ മുതൽ അച്ഛൻ ആലോചനയിലാണ്. അച്ഛൻ്റെ മുഖത്താ ടെൻഷൻ മുഴുവൻ കാണാം. അവൾ മെല്ലെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. ഇലച്ചീന്തി നിന്ന് അല്പം മഞ്ഞൾ പ്രസാദം എടുത്ത് അച്ഛൻ്റെ നെറ്റിയെ തൊടുവിച്ചു. അപ്പോഴേക്കും അമ്മ എന്തോ മറന്നതുപോലെ ഓടി വന്നു. വിശ്വേട്ടാ, ഒരു മിനിറ്റ്. അവർ കാറിൻ്റെ ഡോർ തുറന്നു കൊടുത്തു. അയാൾ മെല്ലെ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഒരു രൂപ നാണയമെടുത്ത് അവൾ അയാളുടെ തലയ്ക്കൊഴിഞ്ഞു. എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉരുവിട്ടു. ഇനി പോയിക്കോളൂ. ഉം. അയാൾ മൂളി. ഇഡലിയും സാമ്പാറുമായിരുന്നു കാലത്തെ ഭക്ഷണം. മുത്തശ്ശിയാണെങ്കിൽ പത്മയ്ക്ക് വേഗം രണ്ട് ഇഡലി എടുത്ത് പാത്രത്തിൽ വെച്ചു. എൻ്റെ മുത്തശ്ശി, എനിക്ക് ഒരെണ്ണം മതി. അവൾ വാശി പിടിച്ചു. അത് രണ്ട് കഴിക്കും മോളെ, ഉച്ചയാകുമ്പോൾ വിശക്കില്ലേ? അമ്മ വഴക്ക് പറഞ്ഞപ്പോൾ അവൾ ഒരു തരത്തിലത് കഴിച്ചെന്ന് എഴുന്നേറ്റു. പത്മാ, കീർത്തന ഉറക്കെ വിളിച്ചു. ദാ വരണോ. അവൾ മുത്തശ്ശിക്കും അമ്മയ്ക്കും കവളിൽ ഓരോ മുത്തം കൊടുത്തിട്ട് വേഗം ഓടി. വേളി ആവാറായ കുട്ടിയാണ്, എന്നാൽ ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല. ഗിരിജ അകത്തെ കോലായിലേക്ക് കയറി. യോ, നീ ഇന്ന് വരുന്നില്ലേ? കഷ്ടാണല്ലോ, ഞാൻ തനിച്ചേ ഉള്ളൂ. അവൾക്കാകെ സങ്കടായി. ഡീ, ഇന്നെന്നെ പെണ്ണ് കാണാൻ വരുവാ. ശോ, അതിന് നിനക്ക് ഇരുപത് വയസ്സല്ലേ ഉള്ളൂ.
ഉം, ചൊവ്വാദോഷമുണ്ട്, ആ തിരുമുൽപ്പാട് പറഞ്ഞു. അമ്മയ്ക്ക് ധൃതി. അയാളെ എന്റെ കയ്യിലെങ്ങാനും കിട്ടിയാൽ ഞാൻ ശരിയാക്കും. അയാൾ കാരണമാ എന്റെ അമ്മയും മുത്തശ്ശിയൊക്കെ ഇരുന്ന് കരയുന്നത്, അറിയോ? ഡി പത്മ, നീ വേഗം ചെല്ല്. ഇന്ന് നമ്മുടെ ആർട്സ് ഡേ ഉള്ളതല്ലേ? ഉം. നീ പാട്ട് പഠിച്ചുല്ലേ? പഠിച്ചു, എന്നാലും ഇത്തിരി ടെൻഷൻ. ആ, അത് സാരല്ല, നീ ധൈര്യമായിട്ട് പാടിക്കോ. ഞാൻ കട്ട സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. ഓ പിന്നെ, നീ വീട്ടിലിരിക്കുമല്ലേ, എന്നിട്ടാണോ നിന്റെ സപ്പോർട്ട്? ഡീ, ഇന്നല്ലേ നമ്മുടെ ഗ്രേസി മാമിന് പകരം പുതിയ മാഡം ചാർജ് എടുക്കുന്നത്. ഓ ഗോഡ്, ഞാനത് മറന്നു. എങ്കിൽ ശരി, പിന്നെ കാണാം. Okay D. പത്മയാണെങ്കിൽ കൂട്ടുകാരോട് യാത്ര പറഞ്ഞ് നടന്നു. ഇവളാണ് നമ്മുടെ പത്മതീർത്ഥ, വിശ്വനാഥൻ നമ്പൂതിരിയുടെയും ഗിരിജാദേവിയുടെയും ഒരേയൊരു മകൾ. ബികോം ലാസ്റ്റ് ഇയറാണ്. നന്നായി പഠിക്കും. കൂടാതെ സകല കലയിലും അവൾ അഗ്രഗണ്യാണ്. കാണാൻ അതീവ സുന്ദരി. സംഗീതവും നൃത്തവുമൊക്കെ അവളുടെ കൂടപ്പിറപ്പുകളാണ്. കോളേജിൽ ഒരുപാട് ആൺകുട്ടികൾ അവൾക്ക് പിന്നാലെ കൂടിയിട്ടുണ്ട്. പക്ഷെ അവൾ ആർക്കും പിടികൊടുത്തിട്ടില്ല. ഇല്ലത്താണെങ്കിൽ മുത്തശ്ശി എപ്പോഴും പറയും, ചീത്തപ്പേരുണ്ടാക്കരുതേ എന്ന്. കോളേജിലേക്കുള്ള ബസ് ലക്ഷ്യമാക്കി അവൾ നടക്കുകയാണ്. ഇല്ലത്തെ കുട്ടിയാണെങ്കിലും അവളെ ഇത്തിരി ബോൾഡാക്കിയാണ് അവളുടെ അച്ഛൻ വളർത്തിയിരിക്കുന്നത്. നൃത്തം പഠിക്കാനും സംഗീതം പഠിക്കാനും ഒക്കെയായിട്ട് അവൾ എപ്പോഴും അച്ഛന്റെ ഒപ്പം പുറത്തു പോകും. ഇന്നലെ പെയ്തു തോർന്ന മഴ, വെള്ളം കെട്ടിക്കിടക്കുകയാണ് റോഡിലെ കുഴിയിലെല്ലാം. പെട്ടെന്നാണൊരു കാർ വന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിന്നത്. അവളുടെ ചുരിദാറി മുഴുവൻ ചെളി പടർന്നു. എൻ്റെ കാവിലമ്മേ, ഇതെന്താ ഇവർ ചെയ്തത്? കാലത്ത് കോളേജ് പ്രോഗ്രാം ഉള്ളതാണ്. ഏറ്റവും നല്ല ഡ്രസ്സ് ഇട്ട് വന്നതാ. അവൾ തന്റെ ചുരിദാറ് നോക്കി. പെട്ടെന്ന് തന്നെ കാറിൻ്റെ ഗ്ലാസ് തന്നു. ഇങ്ങോട്ടിറങ്ങി വാടോ, കാണിച്ചു വെച്ച് കണ്ടില്ലേ? അവൾ ദേഷ്യപ്പെട്ടു. ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ കാറിൽ നിന്നിറങ്ങി. നല്ല ഐശ്വര്യമുള്ളൊരു മുഖം. അവൻ അവൾക്കരികിലേക്ക് വന്നു. കുട്ടി, I am sorry, ഞാൻ കണ്ടില്ലായിരുന്നു, അയാൾ പറഞ്ഞു. എന്താണ് മാഷേ ഇയാൾ ഈ കാണിച്ചത്? ഇയാളുടെ മുഖത്ത് കണ്ണ് കാണില്ലേ? ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഈ വഴി അത്ര പരിചയമില്ല, അതാ. പരിചയമില്ലാത്ത വഴി കൂടി വണ്ടി ഓടിക്കുമ്പോൾ കണ്ണ് തുറന്ന് നോക്കിയിരുന്ന് വേണം ഓടിക്കാൻ. അല്ലാതെ ഇതുപോലെ കോപ്രായം കാണിക്കല്ലേ. ഇനി ഞാൻ എന്ത് ചെയ്യുമാവോ? വീടിവിടെ അടുത്താണെങ്കിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം, പ്ലീസ്. എനിക്ക് കോളേജിൽ പോകേണ്ടതാ. ഇനി ഇല്ലത്ത് ചെന്നിട്ട് പോകാൻ നിന്ന സമയം പോകും. ഏതില്ലത്തെ കുട്ടിയാ? ഒരു പരിചയമില്ലാത്ത നാട്ടിൽ വന്നിട്ട് ഇയാൾക്ക് ഏതൊക്കെ അറിയാം? അതല്ല, ഏതല്ല, ഇയാൾ പോകാൻ നോക്ക്. അവൾ കുപ്പിയിൽ നിന്ന് വെള്ളമെടുത്ത് ചെളി കഴുകാൻ തുടങ്ങി. ഞാൻ സഹായിക്കണോ?
ഉം, വേണം, ഞാൻ പറയാം. അവൾ കുപ്പിയെടുത്ത് ബാഗിലേക്കിട്ടു. എന്നിട്ട് അയാളെ നോക്കി. ഒരു രണ്ടായിരം രൂപ ഇങ്ങത്. ഏ, അതെന്തിന്? അയാൾ പോക്കറ്റിൽ തപ്പി. അതോ, അതേ, എൻ്റെ ചുരിദാറ് ഞാൻ കഴിഞ്ഞ ആഴ്ച രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങിയതാ. ഇനി ഇത് അലക്കിപ്പിഴിഞ്ഞാൽ അത് നാശമാകും. അതിനലക്കണ്ട കുട്ടി. കുട്ടിയോ? ആരുടെ കുട്ടി? അല്ല, എനിക്ക് ഇയാളുടെ പേരറിയില്ല. സോ ഓ, ഇനി പേരും മേൽവിലാസവും ഒക്കെ അറിയണമല്ലേ? ഒന്ന് പോ മാഷേ. ഞാൻ പൊയ്ക്കോളാം, വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, എനിക്കെൻ്റെ കാശിതാ. അവൾ തൻ്റെ വലതു കൈ അവൻ്റെ നേർക്ക് നീട്ടി. രണ്ടായിരം രൂപ ഇത്തിരി കൂടുതലല്ലേ? ആണോ? എന്നാലേ എനിക്കങ്ങനെ തോന്നിയില്ല. ഇയാൾ വേഗം ക്യാഷ് താ, എന്നിട്ട് വണ്ടി വിട്. അവൻ കാറിൻ്റെ സീറ്റ് തുറന്നു. എന്നിട്ട് പേഴ്സ് കയ്യിലെടുത്തു. ദേ, എൻ്റെ കയ്യിൽ ആയിരം രൂപയുണ്ട്. അവൻ അതെടുത്ത് അവളുടെ നേരെ നീട്ടി. പറ്റില്ല, ഇതുകൊണ്ടൊന്നും എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പറ്റില്ല. എന്നാൽ താൻ എൻ്റെ കൂടെ വരൂ, ഞാൻ അടുത്ത ജംഗ്ഷനിൽ നിന്ന് ക്യാഷ് എടുത്ത് തരാം. അവൻ പോക്കറ്റിൽ കൈയിട്ട് എ ടി എം കാർഡ് എടുത്തു. പിന്നെ അപരിചിതൻ്റെ കൂടെ കാറിൽ കയറാനൊന്നും എനിക്ക് പറ്റില്ല. മാഷ് ഒന്നുകൂടെ നോക്ക്, പോക്കറ്റിൽ ക്യാഷ് കാണും. ഇല്ല കുട്ടി, ഞാൻ സത്യമാണ് പറയുന്നേ, എൻ്റെ കയ്യിൽ ആയിരം രൂപയുള്ളൂ. അവനത് വീണ്ടും അവളുടെ നേർക്ക് നീട്ടി. ഓക്കെ, എങ്കിൽ ഞാനിപ്പോൾ പോന്നു, ഇത് മതി. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ചു. പെട്ടെന്നൊരു ബസ് ചീറിപ്പാഞ്ഞു പോയി. അയാൾ പിടിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ അവളെ ബസ് തട്ടിയേനെ. അവൻ്റെ ദേഹത്തേക്ക് അവൾ വേച്ചു പോയിരുന്നപ്പോൾ ഒരു മാത്രം രണ്ടാളുടെയും കണ്ണുകളിടഞ്ഞു. അവളുടെ നെറ്റിയിലെ ചന്ദനത്തിൻ്റെ സുഗന്ധം അതവനെ ഉന്മാദ ലഹരിയിലാക്കി. അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുവാണവൾ. അവൻ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചിരിക്കുകയാണ്. ഒരു വേള കഴിഞ്ഞാണ് രണ്ടാൾക്കും സ്ഥലകാല ബോധമുണ്ടായത്. പെട്ടെന്ന് രണ്ടാളും അകന്നു മാറി. എന്തൊരു സ്പീഡാണ് കുട്ടി, സൂക്ഷിച്ചു പൊക്കോണം കേട്ടോ. അവനോടൊന്നും മിണ്ടാതെ തലയാട്ടിക്കൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. ആദ്യമായിട്ടാണ് ഒരു പുരുഷനോട് ഒട്ടിച്ചേർന്ന്. ഊരും പേരും അറിയാത്ത ഈ അപരിചിതൻ ആരാന്ന് അവൾ ഓർത്തു. ബസ് കിട്ടി കോളേജിൽ പോകുന്ന പോലെ അവളുടെ മനസ്സ് നിറയെ അവൻ മാത്രമായിരുന്നു. ശോ, ആ പാവം മനുഷ്യനോട് കാശ് മേടിച്ചു, വേണ്ടിയിരുന്നില്ല. അതോർത്ത് അവൾക്ക് വിഷമമായി. അതിനു മാത്രം തൻ്റെ ചുരിദാർ വൃത്തികേടായോ? ഇല്ലല്ലോ. ചേ കഷ്ടം. അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. നാളെ ഇതേ സമയം വരണം. എന്നിട്ട് അയാളുടെ കാറ് കണ്ടാൽ തനി ക്യാഷ് തിരിച്ചു കൊടുക്കും, ഉറപ്പാ. അവൾ അവസാനം തീരുമാനിച്ചു.
കോളേജിലേക്ക് നടന്നു പോകവേ പ്രവീൺ ഓടി വന്നു. ഹലോ പത്മൂസ്, ഹായ്, എന്താടാ ലേറ്റായത്? ഏയ് ഒന്നുമില്ല. നീ എന്താ വല്ലാണ്ടിരിക്കുന്നേ? ഏ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഓക്കെ, ഞാൻ പോവാ. അവൻ അവന്റെ ക്ലാസ്സിലേക്ക് നടന്നു. അവളുടെ കൂടെ പഠിച്ച ഒരു പയ്യനാണവൻ. ഇവിടെ ബി എസ് സി മാത്സാണ് എടുത്തിരിക്കുന്നത്. ക്ലാസ്സിൽ വന്നപ്പോൾ മീരയും മെറിനും ഒക്കെ കൂടി എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നതാണ് ചി പത്മ കണ്ടത്. കൂട്ടുകാരെ കണ്ടതും പത്മ ഉഷാറായി. ഡി, മീറ്റിംഗ് എപ്പോഴാണ്? കാലത്തെ പത്ത് മണി. നീ ഏത് സോങ്ങാണ്? വരമഞ്ഞളാടിയ. വാവ്, കൊച്ചു കള്ളി, നീ ഇതാണ് ഒളിപ്പിച്ചു വെച്ചത്. സർപ്രൈസ്. ഓക്കെ ഓക്കെ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഡി രേണു, ഇവൾ പാടുന്ന പാട്ട് ഏതാണെന്ന് അറിയണോ? മീര കൂട്ടുകാരുടെ അടുത്തേക്ക് ഓടി. ഇതാണ് നിന്നോടൊന്നും പറയാത്തത്. മോളെ പത്മൂസ്, നിന്റെ നീരജാമോൻ വിളിക്കുന്നു. സുബിൻ പറഞ്ഞപ്പോൾ അവൾ വേഗം സ്റ്റാഫ് റൂമിലേക്ക് പോയി.